ലഹരിക്കെതിരെ ഒരു വർഷം നീളുന്ന ബോധവൽക്കരണ പരിപാടികളുമായി തൃപ്പൂണിത്തുറയിലെ ചാരിറ്റബിൾ സംഘടനയായ പൾസ് ഓഫ് തൃപ്പൂണിത്തുറ. തൃപ്പൂണിത്തുറ നഗരസഭയ്ക്ക് കീഴിലെ മുഴുവൻ സംഘടനകളെയും വിളിച്ചു ചേർത്ത് അഭിപ്രായങ്ങൾ സ്വരൂപിച്ചാണ് ഒരു വർഷം നീളുന്ന പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ലഹരിയുടെ പിടിയിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഉദ്യമം.
അടുത്ത ഒരു വർഷക്കാലത്തേക്ക് നമ്മുടെ ഈ ഏരിയ, ഈ നഗരത്തെ എങ്ങനെ ലഹരിയില്ലാ നഗരമാക്കാം എന്നുള്ളതിൻ്റെ ഒരു പദ്ധതി വിശദീകരണം കൂടിയാണ് നടന്നത്. എല്ലാ ആൾക്കാരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ, പോലീസ്, എക്സൈസ്, മറ്റ് ജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഈ നഗരത്തെ ലഹരിയില്ലാ നഗരമാക്കാനായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണ് ഇന്ന് ഇവിടെ സമർപ്പിച്ചത്. അത് ഉറപ്പായിട്ടും എല്ലാ ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി നടപ്പാക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ജീവിതമാണ് ലഹരി.
മയക്കുമരുന്നുകൾ സമൂഹത്തെ തകർക്കുന്ന
ലഹരിയുടെ പിടിയിലേക്ക് വീഴാതെ ക്രിയാത്മകമായി യുവതലമുറയെ പരിശീലിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. കുട്ടികളുടെ അഭിരുചികൾ തിരിച്ചറിഞ്ഞ് അതാത് മേഖലകളിലേക്ക് തിരിച്ചുവിടാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുക. LP, UP വിദ്യാർത്ഥികളെയാണ് ഈ ഉദ്യമത്തിന്റെ ഭാഗമാക്കുന്നത്. സംഗീതം, നൃത്തം, ചിത്രരചന, പ്രസംഗം, സ്പോർട്സ് തുടങ്ങി ആഗ്രഹിക്കുന്ന മേഖലകളിലേക്ക് കുട്ടികളെ വഴിതിരിച്ചുവിടാനുള്ള ഈ വലിയ കർമ്മ പദ്ധതിയിൽ NGOകളെയും ഭാഗമാക്കും. രക്ഷിതാക്കൾക്കുള്ള പരിശീലനവും സംഘടിപ്പിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കൊച്ചി.